വേദിക് അസ്ട്രോളജിയിൽ നമ്മൾ ഒൻപത് ഗ്രഹങ്ങളെ ഉൾപ്പെടുത്തിയിട്ടുള്ളല്ലോ. അപ്പോൾ ആ ഒമ്പത് ഗ്രഹങ്ങളും പന്ത്രണ്ട് ഭാവങ്ങളിലും പന്ത്രണ്ട് രാശികളിൽ നിന്നാൽ വ്യത്യസ്ത ഫലങ്ങൾ നൽകും. നമ്മൾ ഈ എല്ലാ ഫലങ്ങളും ഒന്നിച്ചു കൂട്ടി എല്ലാം കണക്കൊക്കെ കൂട്ടി നോക്കിയിട്ടല്ലേ ഒരു ജാതക ഒരു പ്രത്യേക ചോദ്യത്തിന് ഉത്തരം കണ്ടെത്താൻ കഴിയുള്ളൂ. ഒന്നുകൂടി പറയുന്നു, എപ്പോഴും നമ്മൾ ഒരു പ്രത്യേക കാര്യം അറിയാൻ വേണ്ടി മാത്രമേ ഒരു ജ്യോതിഷിയെ സമീപിക്കാവൂ. അല്ലെങ്കിൽ നമ്മൾ തന്നെ നോക്കുമ്പോൾ ഒരു പ്രത്യേക കാര്യം അറിയാനായിട്ടായിരിക്കണം നോക്കുന്നത്. അല്ലെങ്കിൽ എന്താണ് സംഭവിക്കുക എന്ന് വെച്ചാൽ എല്ലാം കൂടെ കൂടി കുഴഞ്ഞിച്ച് നമുക്കൊരു കൺക്ലൂഡ് താൻ പറ്റുകയില്ല. അപ്പോൾ ഗ്രഹങ്ങൾ ഓരോ രാശിയിൽ നിന്നാലുള്ള ഫലങ്ങളെ കുറിച്ച് ഒന്ന് രണ്ട് ഗ്രഹങ്ങളെ കുറിച്ച് നേരത്തെ വീഡിയോ ഇട്ടിട്ടുണ്ട്, അതൊന്ന് നോക്കിയോടെ. ഇതിൽ നമ്മൾ പറയുന്നത് Rahu മീനത്തിൽ നിന്നാൽ എന്തൊക്കെയായിരിക്കും ഫലം നമ്മുടെ ജാതകത്തിലും, അതുപോലെ ഇപ്പോ മുണ്ടേൻ അസ്ട്രോളജി എന്ന് പറയുന്നില്ലേ, അതിലും Rahu ഈ മീനത്തിൽ നിന്നാൽ എന്തായിരിക്കും ഫലമെന്ന് നോക്കാം. ഇത് വിശകലനം ചെയ്യുന്നതിന് നമ്മൾ Rahuവിന്റെ കാരകത്വങ്ങൾ അറിഞ്ഞിരിക്കണം, മീനം രാശിയുടെ കാരകത്വങ്ങളും അറിഞ്ഞിരിക്കണം. അത് പിന്നീട് വീഡിയോ, Rahuവിന്റെ കാരകത്വങ്ങൾ നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ട്. മീനം രാശിയെക്കുറിച്ച് നമ്മൾ പിന്നീട് വീഡിയോ ഇടുന്നതായിരിക്കും. കുഴപ്പം എന്താണെന്ന് വെച്ചാൽ ഒരു ഗ്രഹത്തെക്കുറിച്ച് തന്നെ പന്ത്രണ്ട് രാശികളിൽ നിൽക്കുന്ന ഫലങ്ങളൊക്കെ പറയാനുണ്ട്. അത് ഒരുപാട് സമയമെടുക്കുന്നതാണ്. നമ്മൾ പറ്റുന്ന പോലെയൊക്കെ പറയാം. അപ്പോൾ Rahuവിനെ കുറിച്ച് പെട്ടെന്ന് പറയുകയാണെങ്കിൽ ഇത് ഈ കാണിച്ചിരിക്കുന്നത് പോലെ Rahu എന്ന് പറയുന്ന ഒരു ഛായാഗ്രഹമാണ്, ഒരു നമ്മുടെ ഇമാജിനറി പോയിന്റ് ആണ്. പക്ഷെ വളരെ പ്രാധാന്യമുണ്ട് ജ്യോതിഷത്തിൽ. സൂര്യന്റെയും ചന്ദ്രന്റെയും ഭ്രമണപഥങ്ങൾ തമ്മിൽ ഇങ്ങനെ ഛേദിക്കുന്ന ആ സ്ഥലത്ത് വരുന്ന പോയിന്റുകളാണ് Rahuവും കേതുവും. Rahu തലയും കേതു വാലും എന്നല്ലേ പറയുന്നത്. അതുപോലെയുള്ള ആ സ്വഭാവവിശേഷങ്ങൾ നമ്മൾ ആ ഗ്രഹങ്ങളിൽ പ്രതീക്ഷിക്കണം. Rahu എല്ലാത്തിനെയും ഇങ്ങനെ വികസിപ്പിക്കുന്ന ഗ്രഹമാണ്. അങ്ങനെ അല്ല പുക ഇങ്ങനെ പടരുന്ന പോലെ ആയിരിക്കും. അത് ഗുരു നല്ല കാര്യങ്ങൾ വികസിക്കുമ്പോൾ Rahu അതിൻ്റെ ഒരു ദുരൂഹമായ അല്ലെങ്കിൽ ഒരു ചീത്ത വശത്തെ ആയിരിക്കും കൂടുതലും വികസിപ്പിക്കുക. ഏത് തരത്തിലുള്ള ഭക്തിയാണ് നമ്മൾക്ക്, എങ്ങനെയുള്ള മെഡിറ്റേഷൻ ആയിരിക്കും നമ്മൾ ചെയ്യുക, പിന്നെ നമ്മുടെ ആ ജ്ഞാപക ശക്തി, അതുപോലെ ആണെങ്കിൽ ദുരൂഹമായ സാഹചര്യങ്ങൾ, ഇതിനെല്ലാം പ്രതിനിധീകരിക്കുന്ന ഗ്രഹമല്ലേ Rahu. മീനം രാശി എന്ന് പറഞ്ഞാൽ ജലരാശി, പന്ത്രണ്ടാമത്തെ രാശി, അതൊരു മോക്ഷസ്ഥാനം പോലെയാണ് നമ്മൾ കണക്ക് കൂട്ടുന്നത്. അതെന്ന് പറയുമ്പം നമ്മുടെ ഒരു മായാലോകം, സ്വപ്നലോകം, പിന്നെ ചിന്തകളിലെ ലോകം, ഇതൊക്കെയാണ്. അതായത് ഒരു യാഥാർത്ഥ്യത്തിനേക്കാൾ ഒരു മായ ലോകം അങ്ങനെ പറയാം. അപ്പോൾ Rahu ഇവിടെ നിൽക്കുമ്പോൾ ഇതൊക്കെ അങ്ങ് കൂടുതലായിരിക്കും. ഇപ്പോൾ തന്നെ നമ്മൾ ചിന്തിച്ചാൽ മനസ്സിലാവും പണ്ടുള്ളതിനേക്കാളും ഒക്കെ മനുഷ്യ ദൈവങ്ങൾ ഈ ഈ Rahu ഇങ്ങോട്ട് മീനത്തിലോട്ട് മാറിയപ്പോൾ ഉണ്ടായിക്കൊണ്ടേ ഇരിക്കുകയാണ്. അത് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും ഇത്. അതുപോലെ യുദ്ധങ്ങളൊക്കെ കൂടുന്നു, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഇല്ലേ.
അപ്പോൾ ഞാൻ പ്രവചനത്തിൽ പറയുന്നത് പോലെ മരുന്നുമായിട്ട് ബന്ധപ്പെട്ടതും അങ്ങനെയൊക്കെയുള്ള ആശുപത്രിയുമായിട്ട് ബന്ധപ്പെട്ടതും ഈ പന്ത്രണ്ടാം ഭാവത്തിന്റെ കാരകത്വങ്ങളുമായിട്ട് ബന്ധപ്പെട്ടതിലെല്ലാം ഒരു കൂടുതൽ നമുക്കൊരു ആധിക്യം നമുക്കിപ്പോൾ കാണാൻ കഴിയും. അതായത് ആളുകളെ പറ്റിക്കാനായിട്ട് വേഷം കെട്ടുന്നവരുടെയൊക്കെ ഒരു എണ്ണം ഇപ്പോൾ വളരെയധികം കൂടിയിട്ടുണ്ട്. നമ്മൾ ന്യൂസൊക്കെ ഒന്ന് നോക്കിയാൽ മതി, മനസ്സ്. ഒരു ജാതകത്തിലാണെങ്കിൽ ഇത് നമ്മളെ ആഴത്തിൽ ചിന്തിക്കാൻ പ്രേരിപ്പിക്കും. നമുക്ക് വളരെയധികം ഇമാജിനേഷൻ ചെയ്യാനുള്ള പവറൊക്കെ കൂടുതലായിരിക്കും. ഇതൊക്കെ എഴുത്തുകാർക്ക് വളരെയധികം സഹായിക്കുന്ന ഘടകങ്ങളാണെന്ന് നമ്മൾ ഓർക്കണം, അല്ലാതെ നെഗറ്റീവായിട്ടല്ല. പിന്നെ ഈ ബിസിനസ്സിലൊക്കെ ആണെങ്കിൽ വളരെയധികം പ്രോബ്ലംസ് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പിന്നെ നമുക്ക് അനാവശ്യമായ യാത്രകൾ ചെയ്യേണ്ടതായിട്ടുള്ള സന്ദർഭങ്ങൾ ജീവിതത്തിലുടനീളം വന്നുകൊണ്ടിരിക്കാം. മിക്കവർക്കും ജന്മനാട് വിട്ട് താമസിക്കേണ്ട ഒരു സ്ഥിതിഗതികൾ വരാം. അതായത് നമ്മുടെ സംസ്കാരത്തിൽ നിന്നും വ്യത്യസ്തമായ ഒരു സംസ്കാരത്തിൽ ജീവിക്കേണ്ട ഒരു ഗതികേട് വരാം. വിദേശ രാജ്യങ്ങളിലൊക്കെ പോയി ജീവിക്കുക, അല്ലെങ്കിൽ മറുനാടുകളിൽ പോയി ജീവിക്കുക, ഇങ്ങനെയൊക്കെയുള്ള ഒരു ഗതികേട് വരാം. ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്താലും അതിനനുസരിച്ചുള്ള ഫലം കിട്ടണമെന്നില്ല. മാനസികമായിട്ടുള്ള സംഘർഷങ്ങൾ, നിരാശകൾ ഇതൊക്കെ വരാനുള്ള സാധ്യത ഇവർക്ക് കൂടുതലാണ്. അതുപോലെ ഉറക്കത്തിലുള്ള വ്യത്യാസവും, ഉറക്കത്തിൽ വളരെയധികം വേരിയേഷൻസ് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ ജീവിത പങ്കാളിയുമായിട്ടും പിന്നെ ജോലി സ്ഥലത്തും അങ്ങനെയൊക്കെയുള്ളിടത്തൊക്കെ തർക്കങ്ങൾ ഒരുപാട് വരാനുള്ള സാധ്യതയുണ്ട്. നമുക്ക് പറ്റത്തില്ല അങ്ങനെ ചിന്തയിൽ വരെ എത്താനുള്ള സാധ്യതയുണ്ട്. ഇങ്ങനെ ജാതകത്തിൽ കാണുകയാണെങ്കിൽ നമ്മൾ വളരെയധികം ആഹാരമൊക്കെ കഴിക്കുമ്പോൾ വളരെയധികം സൂക്ഷിക്കണം. മരുന്ന് കഴിക്കുമ്പോൾ സൂക്ഷിക്കണം. അതായത് ഭക്ഷ്യവിഷബാധയോ അല്ലെങ്കിൽ ഇങ്ങനെ വിഷം അകത്ത് ചെന്നിട്ടുള്ള കേടുപാടുകളൊക്കെ വരാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. അപ്പോൾ നമ്മളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. ഇപ്പോൾ ഈ മീൻ രാശിയിൽ Rahu കയറിയപ്പോൾ തൊട്ട് തന്നെ ഈ ആത്മഹത്യാ പ്രവണതകളൊക്കെ ഒരുപാട് കൂടി വരികയല്ലേ. അത് ആ മുണ്ടേൻ അസ്ട്രോളജിയിലും അതുപോലെയാണ്. പുസ്തകത്തിൽ നിന്നുള്ള അറിവിനേക്കാളും നമ്മളിപ്പോൾ ഒരു ഗ്രഹം രാശി മാറുമ്പോഴുള്ള വ്യതിയാനങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കിയാൽ നമുക്ക് കൂടുതൽ പഠിക്കാം. അത് പ്രാക്ടിക്കലായിട്ട് പഠിക്കുന്നതാണ് എപ്പോഴും നല്ലത്. ഇപ്പോൾ തന്നെ കുജൻ രാശി മാറിയപ്പോൾ എന്തെല്ലാം പ്രശ്നങ്ങളാണ് ലോകത്ത്, അതുപോലെ Rahu രാശി മാറിയപ്പോഴും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ വാർത്ത കാണുന്നത് വളരെയധികം പ്രധാനമാണ്. ഓരോ ദിവസത്തെയും ആ ഗ്രഹനിലകളൊന്ന് കമ്പയർ ചെയ്ത് ഒന്ന് വിശകലനം ചെയ്ത് പഠിക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് മനസ്സിലാകും. ജാതക വിശകലനത്തിൽ ഈ രാശിയിൽ ഒരു ഗ്രഹം നിൽക്കുന്ന ഫലവും വളരെയധികം പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ പന്ത്രണ്ടിൽ Rahu നീക്കുമ്പോൾ നമ്മുടെ ജന്മനാട് വിട്ടുപോകാനുള്ള സാധ്യത ഏറ്റവും കൂടുതലാണ്. അതായത് വിദേശ സംസ്കാരത്തിനോടൊക്കെ കുട്ടികൾക്ക് ആഭിമുഖ്യം കൂടുതലായിരിക്കും. അതുപോലെ ഒറ്റയ്ക്ക് നിൽക്കുമ്പോഴുള്ള ഫലങ്ങളാണ് പറഞ്ഞത്. അതുപോലെ തന്നെ Rahu ഉറക്കം കിട്ടാനായിട്ട് നമുക്ക് മെഡിറ്റേഷനൊക്കെ ചെയ്യാം. Rahuവിനെ പ്രീതിപ്പെടുത്താനായിട്ട് നമുക്ക് നാഗരാജ പ്രീതിയൊക്കെ വരുത്താം. നാഗരാജാവിന്റെ അമ്പലങ്ങൾ സന്ദർശിക്കുന്നതാണ് Rahu പ്രീതിക്ക് ഏറ്റവും നല്ലത്.
ഇങ്ങനെയുള്ളവർ ഒരുപാട് അങ്ങ് വെള്ളം കുടിക്കാതിരിക്കുന്നതാണ് നല്ലത്. എന്ന് പറഞ്ഞാൽ ആവശ്യത്തിന് കുടിക്കണേ, എന്നാലും ഒത്തിരി അങ്ങ് വെള്ളം കുടിക്കുന്ന കുടിക്കാതിരിക്കുന്നതാണ് നല്ലത്. പാദത്തിനൊക്കെ നീരൊക്കെ വരാനുള്ള സാധ്യതയും ഇവർക്കുണ്ട്. അതുകൊണ്ട് ഒത്തിരി നേരം കാല് താഴ്ത്തിട്ട് ഇരിക്കുക അങ്ങനെയൊന്നും ചെയ്യരുത്. അപ്പോഴൊരു മൂവ്മെന്റ് ഒക്കെ വേണം. രാജ്യം വിട്ട് മറ്റുള്ള സ്ഥലങ്ങളിലോട്ട് കുടിയേറുന്നതൊക്കെ നല്ലതാണോ അല്ലയോ എന്നുള്ളൊരു സംശയമുള്ള ഒരു സാഹചര്യമല്ലേ ഇപ്പോൾ. അപ്പോൾ നമ്മൾ എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കുഞ്ഞുങ്ങളെ കുഞ്ഞുനാളിൽ തൊട്ടേ നമ്മുടെ ആ രാജ്യത്തെ സ്നേഹിക്കാൻ പഠിപ്പിക്കുക. നമ്മുടെ രാജ്യവും അതുപോലെ വികസിക്കേണ്ടതും അത്യാവശ്യമാണ്. അനീതിയും അക്രമവും ഒക്കെ അവസാനിച്ചിട്ട് എല്ലാവർക്കും ജീവിക്കാനുള്ള ഒരു സാഹചര്യം, അതായത് ഇപ്പോൾ പല കുറേ പേരെ ജീവിക്കുന്നുള്ളൂ, മറ്റുള്ളവരെല്ലാം ദുരിതത്തിലാണ്. അതെല്ലാം മാറിയിട്ട് എല്ലാവർക്കും ഒരുപോലെ ജീവിക്കാനുള്ള ഒരു സാഹചര്യം നമ്മുടെ രാജ്യത്തും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കാം. ഓം നമഃ ശിവായ.